രക്തദാനം ജീവിതത്തിന്റെ ഭാഗമാക്കി വീട്ടമ്മ. കൂടെ ബിഗോണിയ ചെടികളുടെ വിൽപ്പനയും നടത്തി ശ്രദ്ധേയമാകുകയാണ് ചാരുംമൂട് സ്വദേശിയായ ഫാത്തിമാസ് വീട്ടിൽ ഫസീല ബീഗം. രക്തദാനം ജീവിതത്തിന്റെ ഭാഗമാക്കിയിരിക്കുകയാണ് ഈ വീട്ടമ്മ. ജനകീയ രക്തദാന സേനയുടെ ആലപ്പുഴ ജില്ലാ ചീഫ് കോർഡിനേറ്ററായ ഫസീല ബീഗത്തിന് ലോക രക്തദാന ദിനത്തിൽ ആശംസകളുടെ പ്രവാഹമായിരുന്നു. അൻപത്തിമൂന്ന് വയസ്സിനുള്ളിൽ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ രക്തം ദാനം ചെയ്തതായി ഫസീല പറയുന്നു. അപൂർവ ബഹുമതിയും ഈ ലോക രക്തദാന ദിനത്തിൽ ഫസീലയ്ക്ക് സ്വന്തമായിരുന്നു. നൂറ്റി പത്തൊൻപത് തവണ പിന്നിട്ടപ്പോൾ ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗൺ അനുമോദിച്ചിരുന്നു. National Human Rights and Anti Corruption ഫോഴ്സിന്റെ റീജിയണൽ കോർഡിനേറ്ററും സെൻട്രൽ കമ്മിറ്റി അംഗവും National Child and Woman Development Council സംസ്ഥാന പ്രസിഡന്റും കൂടിയായി പ്രവർത്തിക്കുകയാണ് ഫസീല ബീഗം. ഇരുപത്തിയേഴ് വർഷം വിദേശത്ത് ജോലി നോക്കിയ പ്രവാസിയായ ഫസീല അഞ്ച് വർഷം മുൻപാണ് നാട്ടിൽ എത്തുന്നത്. നാട്ടിലെത്തിയ ശേഷം ആരംഭിച്ച ചെറിയ ഉദ്യാനമാണ് ഇപ്പോൾ ബിഗോണിയ നഴ്സറിയായി രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. ഈ ബിസിനസ്സിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതായി ഫസീല പറയുന്നു. ഈ വനിതാ സംരംഭകയെ തേടി നിരവധി അംഗീകാരങ്ങളാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അറുന്നൂറിൽ പരം വിദേശ ചെടിയായ ബിഗോണിയയുടെ നിരവധി ചെടികളുടെ ഇനങ്ങൾ വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലുമായി നിരവധി പേർ നേരിട്ടും ഓൺലൈനുമായി ചെടികൾ വാങ്ങാറുണ്ടെന്നും ഫസീല പറഞ്ഞു. ഓരോ രക്തദാനത്തിലൂടെയും പലരുടെയും ജീവൻ രക്ഷിക്കുകയും പ്രതീക്ഷ നൽകുകയും ചെയ്യുന്ന ഫസീല മറ്റുള്ളവർക്ക് രണ്ടാമതൊന്ന് അവസരം നൽകാതെ സ്വമേധയാ സേവനമനുഷ്ഠിക്കുന്നു. പ്രതിഫലം വാങ്ങാത്ത രക്തദാതാക്കളിൽ ഒരാൾ കൂടിയാണ് ഫസീല ബീഗം. വിദ്യാർത്ഥിനിയായ ഫാത്തിമ നാസറാണ് മകൾ.
എൻ്റെ പേര് ഫസീല. ആലപ്പുഴ ജില്ലയിൽ ചാരുമൂടാണ് എൻ്റെ വീട്. ഞാനൊരു രക്തദാന പ്രവർത്തകയും കാരുണ്യ പ്രവർത്തകയും സാമൂഹ്യ പ്രവർത്തകയും ഒക്കെയാണ്. ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ചേർന്നുകൊണ്ട് രക്തദാന പ്രവർത്തനം നടത്തുകയും അതിനുശേഷം സൗദി അറേബ്യയിൽ പോയി ഇരുപത്തിയേഴ് വർഷത്തോളം സൗദി പൗരന്മാർക്ക് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിറങ്ങുന്ന സൗദി പൗരന്മാർക്ക് പൗരന്മാരെ ട്രെയിനിങ് കൊടുത്ത് അവരെ ടെക്നീഷ്യനാക്കി മാറ്റുകയും ചെയ്തു വരികയായിരുന്നു. അതിനുശേഷം ഇപ്പം അഞ്ച് വർഷത്തോളമായി നാട്ടിൽ വന്നിട്ട് ആ, ജനകീയ രക്തദാന സേന എന്ന ആ, സംഘടനയുടെ രക്തദാന സേനയുടെ ച- ആലപ്പുഴ ജില്ലാ ചീഫ് കോർഡിനേറ്ററായും പത്തനംതിട്ട ജില്ലാ കോർഡിനേറ്ററുമായി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ എനിക്ക് അൻപത്തിമൂന്ന് വയസ്സുണ്ട്. ഈ അൻപത്തിമൂന്ന് വയസ്സിനുള്ളിൽ ഞാൻ നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ ബ്ലഡ് ഡൊണേഷൻ ആ, കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ആ- തിരുവനന്തപുരം ആർ സി സിയിലാണ് കൊടുത്തത്. എനിക്ക് ഇതിനുള്ള ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ, ഞാൻ ആ, വിദേശ ചെടിയായ ബിഗോണിയ പ്ലാന്റിൻ്റെ ഒരു ഉൽപാദനമാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും എൻ്റെ വീട്ടുകാര്യങ്ങളും എല്ലാം തന്നെ നോക്കുന്നത്. ആ, എനിക്ക് കിട്ടിയ ആ, സംഭാവന ആ, പോലും ഞാൻ ആ, ആ, വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊടുക്കുകയും ആ, ഇപ്പോഴും ഓരോരോ സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംഘടനകൾ എന്നെ ആദരിക്കുകയും ആ, ഒക്കെ ചെയ്തിട്ടുണ്ട്.